ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ഐശ്വര്യ വന്ദനയുടെ റൂമിലേക്ക് പോകുന്നു. ആ സമയത്താണെങ്കിൽ ഐശ്വര്യയെ പിന്തുടർന്ന് ശ്യാമയും പോകുന്നുണ്ട്. ഐശ്വര്യയും വന്ദനയും റൂമിൽ സംസാരിക്കുന്നത് ശ്യാമ മറഞ്ഞു നിന്നു കേൾക്കുന്നു. ഐശ്വര്യ വന്ദനയോട് പറയാണ്, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെയാണ് കാര്യങ്ങളൊക്കെ നീങ്ങുന്നതെന്ന്. വന്ദന അപ്പോൾ പറയാണ്, അഖിലും ശ്യാമയുമാണെങ്കിൽ പിണക്കമൊക്കെ തുടങ്ങി, ശ്യാമയാണെങ്കിൽ അഖിലിനോട് പിണക്കമൊക്കെ കാട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അധികം താമസിയാതെ രണ്ടുപേരും പിരിയും. ശ്യാമയെ പോലൊരു മണ്ടിയെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. ശ്യാമയ്ക്കാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. ശ്യാമ മനസ്സിൽ പറയാണ്, നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന്. ശ്യാമ കൃഷ്ണനോട് പോയി പ്രാർത്ഥിക്കുന്നു, ഒരുപാട് നന്ദി പറയുന്നു. അഖിൽ സാറിനെ തെറ്റിദ്ധരിച്ചതിനൊക്കെ സോറി പറയാണ്. എന്നെ അവർ പറ്റിച്ചാലും പ്രശ്നമില്ല, എൻ്റെ അഖിൽ സാറാണെങ്കിൽ നല്ലവനാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നല്ലോ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയുമാണ്. അവരുടെ വീട്ടിലേക്കാണെങ്കിൽ സീ കേരളം ചാനലിലെ ആൾക്കാർ ചെല്ലുന്നു. വിസ്മയുടെ ഒരു ഡോക്യുമെൻ്ററി വേണം, അതിനുശേഷം വിസ്മയ വളരെ ഫേമസ് ആകുമെന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, സീ കേരളം പോലെ ഒരു വലിയ ചാനലിൽ മോളുടെ ഇൻ്റർവ്യൂ വരുന്നത് വലിയ ഭാഗ്യമാണെന്നൊക്കെ. ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റ് അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോവുകയാണ്. പിന്നീട് വന്ദന അഖിലിന് ചായയുമായിട്ട് വരുന്നു. അപ്പോൾ ശ്യാമ ചോദിക്കുന്നുണ്ട്, അഖിൽ സാറിനാണോ എന്ന്. വന്ദന അപ്പോൾ പറയാണ്, അഖിലാണെങ്കിൽ എൻ്റെ ചായ മാത്രമേ കുടിക്കുള്ളൂ, കോളേജ് ടൈമിലും അങ്ങനെയായിരുന്നുവെന്ന്. ശ്യാമ അപ്പോൾ കളിയാക്കി പറയാണ്, അഖിൽ സാറും എന്നോട് പറഞ്ഞു വന്ദനയുടെ ചായയാണെങ്കിൽ സ്പെഷ്യലാണെന്ന്. ശ്യാമയാണെങ്കിൽ വന്ദനെ വീണ്ടും വീണ്ടും കളിയാക്കി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ചായ വാങ്ങിയിട്ട് ഞാൻ കൊടുത്തോളാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നു. ശ്യാമ ചായയുമായിട്ട് അഖിലിൻ്റെ അടുത്ത് ചെല്ലുന്നു. അഖിലിനോട് ഒരുപാട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സംസാരിക്കുന്നു. അഖിൽ അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. അപ്പോൾ ശ്യാമ പറയാണ്, ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് മനസമാധാനവുമുണ്ടെന്ന്. ശ്യാമ അഖിലിൻ്റെ വായിൽ വെച്ച് ചായ കൊടുക്കുന്നു. അതിനുശേഷം ശ്യാമയും കുടിക്കുകയാണ്. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്തു പറ്റി, ഇന്ന് ഭയങ്കര അത്ഭുതങ്ങളൊക്കെയാണല്ലോ, ഇന്ന് മഴ പെയ്യുമെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയാണ്, ഇനിയും എന്നെ പഠിപ്പിക്കാൻ ടീച്ചറൊന്നും വേണ്ട, ഞാൻ തന്നെ ടീച്ചറാണ്. പിന്നെ അഖിൽ സാറും എന്നെ പഠിപ്പിച്ചാൽ മതി, ഇനിയും ഞാൻ തന്നെ പഠിച്ചോളാം, എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടെന്നൊക്കെ പറയാണ്. അഖിൽ അപ്പോൾ ചോദിക്കുന്നുണ്ട്, തനിക്ക് എന്തു പറ്റി, എന്താണ് ഇത്ര വലിയ മാറ്റമെന്നൊക്കെ. ശ്യാമയാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. വന്ദനയും ഐശ്വര്യയും പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നു. അഖിൽ അപ്പോൾ തന്നെ ചോദിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. പക്ഷേ ശ്യാമ തടയുന്നു. പിന്നീട് വന്ദന റൂമിലേക്ക് വരുന്നു. ആ സമയത്ത് ശ്യാമ വന്ദനയോട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്, നിങ്ങൾ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. അഖിലും വന്ദനെ ചോദ്യം ചെയ്യുന്നുണ്ട്, എനിക്കാണെങ്കിൽ നിന്റെ പെരുമാറ്റത്തിലൊക്കെ സംശയം തോന്നിയിരുന്നു, നിന്നെക്കുറിച്ചുള്ള എല്ലാ ഹിസ്റ്ററിയും എനിക്കറിയാമായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ ഞാനൊന്നും കണ്ടിട്ടും കാണാത്തതുപോലെ ഇരുന്നത് ശ്യാമയ്ക്ക് ആത്മധൈര്യം വരാൻ വേണ്ടിയായിരുന്നു.
ഇനിയുമാണ് ശ്യാമ വിജയിക്കാൻ കാരണമാകുന്നത്. അവളുടെ കൃഷ്ണനാണ് അവളെ സഹായിച്ചത്. അവൾക്ക് ഇതുപോലെ കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയായിരുന്നു ഞാനും കാത്തിരുന്നത്. അതെന്തായാലും നടന്നു എന്നൊക്കെ അഖിൽ പറയുന്നു. അഖിൽ വന്ദനയോട് ശ്യാമയുടെ താലിയുടെ മഹത്വമൊക്കെ പറയുന്നു. അത് മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭാര്യയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി. എൻ്റെ ശ്യാമ ഇനിയും ഒത്തിരി വികൃതമായി പോയാലും ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി എൻ്റെ ഭാര്യ തന്നെയാണെന്ന് പറയുന്നു. അഖിൽ പറയുന്നതെല്ലാം കേട്ടിട്ട് അവസാനം വന്ദനയാണെങ്കിൽ ശ്യാമയുടെ കാല് പിടിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കാലൊന്നും പിടിക്കണ്ട എന്ന്. വന്ദന റൂമിൽ നിന്നും പോകുന്നു. അതിനുശേഷം ബാഗൊക്കെ റെഡിയാക്കുകയാണ് വീട്ടിൽ പോകാൻ വേണ്ടി. ആ സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരുന്നു. ഐശ്വര്യ ചോദിക്കുകയാണ് എന്തു പറ്റിയെന്ന്. വന്ദന അപ്പോൾ പറയാണ്, ഞാൻ വീട്ടിലേക്ക് പോവുകയാണെന്ന്. ഐശ്വര്യ അപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ വിജയിക്കുന്നത് നിനക്ക് കാണണ്ടേ എന്ന്. വന്ദന അപ്പോൾ പറയാണ്, ശ്യാമയാണ് വിജയിക്കാൻ പോകുന്നതെന്ന്. അത് കേട്ടപ്പോൾ ഐശ്വര്യ ചോദിക്കുകയാണ്, നിനക്കെന്താണ് പെട്ടെന്നൊരു മാറ്റം, നീയാണെങ്കിൽ അപ്പുറത്തെ സൈഡിലായോ എന്ന് ചോദിക്കുന്നു. എന്തായാലും നിനക്ക് ജഗന്നാഥ് അങ്കിളിനെ പറ്റിച്ചിട്ട് ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്ന് പറയുന്നു ഐശ്വര്യ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.